ജനപ്രിയൻ എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ചാലക്കുടിക്കാരൻ ചങ്ങാതി, മലയാളത്തിന്റെ കറുത്ത മുത്ത് നമ്മൾ ഇന്നലെ മൺമറഞ്ഞു പോയ നമ്മുടെ ചാലക്കുടിക്കാരൻ ചങ്ങാതി മണിച്ചേട്ടന്റെ നാട്ടിലാണ്. മണിച്ചേട്ടന്റെ പാടിയിലാണ് ഇപ്പോൾ ഞാനുള്ളത്. നമ്മൾ ഇന്ന് മണിച്ചേട്ടന്റെ വീടും അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന ശവകുടീരമൊക്കെ കാണാം. അപ്പം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. പുതിയ പുതിയ വീഡിയോസുകളൊക്കെ നിങ്ങളിലേക്ക് മുന്നിലേക്ക് എത്തുന്നതാണ്. അപ്പം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മണിച്ചേട്ടന്റെ വീടിന്റെ പുതിയ വിശേഷങ്ങളിലേക്ക് പോകാം.
ഇതാണ് ചാലക്കുടി ചങ്ങാതിയുടെ സ്വന്തം നാടായ ചാലക്കുടി. ചാലക്കുടി ടൗണും പരിസരമൊക്കെ എന്ത് സൈലന്റ് ആണെന്ന് നോക്കിയേ, എന്ത് വൃത്തിയാണെന്ന് നോക്കിയേ. അപ്പം നമ്മൾ ചാലക്കുടിയിൽ വന്നിട്ട് നമ്മൾ മണിച്ചേട്ടന്റെ വിശേഷങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാൻ പോകുന്നത്. ഈ കാണുന്നതാണ് സുരഭി തിയേറ്റർ പരിസരമൊക്കെ. ഇതിനെ എന്ത് സൂചിപ്പിക്കുന്നു എന്ന് വെച്ചാൽ ചാലക്കുടി നഗരസഭയുടെ വൃത്തി, അതാണ് ഇതിനെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ എന്തായാലും ചെന്ന് കണ്ടപ്പോൾ മനോഹരമായി തന്നെ നഗരസഭ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട് നമ്മുടെ ടൗണ്. പിന്നെ ഈ കാണുന്നതാണ് നമ്മളെ മണിച്ചേട്ടന്റെ സ്റ്റാൻഡ്. ഈ സ്റ്റാൻഡിലുള്ളവരൊക്കെ മണിച്ചേട്ടനെ പോലെ തന്നെയാണ്. എല്ലാവരും ആര് ചെന്ന് കഴിഞ്ഞാലും അവരോട് നല്ല നല്ല രീതിയിൽ സഹകരിച്ചാണ് വർത്തമാനം പറയുന്നത്. അപ്പോൾ എന്തായാലും മണിച്ചേട്ടന്റെ സ്റ്റാൻഡും കാണാൻ പറ്റി. ഇതിപ്പം പറയണ നമ്മൾ അറിയാലോ, മണിച്ചേട്ടന്റെ ആവുന്ന സമയത്ത് അദ്ദേഹം പണിയെടുപ്പിച്ചിട്ട കുന്നിശ്ശേരി രാമൻ സ്മാരകം. അതിൽ തന്നെ നിങ്ങൾ കണ്ട ഒരുപാട് വീഡിയോകളിലൂടെ നിങ്ങൾ കണ്ടത് തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും നിങ്ങളെ ഒന്നുകൂടെ ഒന്ന് കാണിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ ഈ ചാലക്കുടിക്കാരിലുണ്ടായിരുന്നെങ്കിൽ ഒരുപാട് സഹായങ്ങൾ തീർച്ചയായിട്ടും മറ്റുള്ള നമ്മളെ ചാലക്കുടിക്കാർക്കാവട്ടെ അല്ലെങ്കിൽ മറ്റുള്ളവർക്കായിരുന്നാലും തീർച്ചയായിട്ടും അദ്ദേഹം ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ ഒരുപാട് പേർക്ക് അത്താണിയായതിനെ സഹായങ്ങളൊക്കെ കിട്ടിയേനായിരുന്നു. അപ്പം മണിച്ചേട്ടൻ നമ്മളൊന്ന് പോയെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഈ കാണുന്നതാണ് അദ്ദേഹം ഓടിച്ചിരുന്ന ഓട്ടോറിക്ഷ, ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്ന് പറയുന്ന ഒരു പഴയ ഓട്ടോറിക്ഷ. അപ്പം ഇത് കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു മനസ്സിന് വല്ലാത്തൊരു വിഷമമാണ്. എന്നാലും അദ്ദേഹം പാടിയതുപോലെ തന്നെ ആരാരുമാവാത്ത കാലത്ത് ഞാനിന്ന് ഓട്ടി നടന്നു വണ്ടി എന്നൊക്കെ പറയുന്ന അത് കറക്റ്റാണ്. അപ്പം ഇത് കണ്ടത് അദ്ദേഹം ഇരുന്ന സീറ്റൊക്കെയാണ് അത്. ഇപ്പോഴും അവർ സൂക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ചെറിയ കേടുപാടുകളൊക്കെ ഉണ്ട്, എന്നിരുന്നാലും അത് അവർ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് ചാലക്കുടിക്കാരൻ ചങ്ങാതി, നമ്മളെ മണിച്ചേട്ടൻ ഓടിച്ച ഓട്ടോറിക്ഷ. അപ്പം ഈ ചാലക്കുടിക്കാരൻ ചങ്ങാതി നമ്മളെ മനസ്സിൽ എപ്പോഴും തന്നെ ഉണ്ടാവും. ഇതിപ്പോൾ ഒരു ഓട്ടോറിക്ഷ ഒരു വീഡിയോ ഇട്ടപ്പോൾ തന്നെ അനേകമായിരം ആൾക്കാരാണ് കാണുന്നത്. മണിച്ചേട്ടന്റെ പേര് പറഞ്ഞൊരു വീഡിയോ ഇട്ടാൽ തന്നെ അനേകം ആൾക്കാരാണ് കാണുന്നത്. കണ്ട ഇത് തന്നെ അച്ഛനും അമ്മ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു അവരുടെ ഒരു രൂപം അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം മണിച്ചേട്ടൻ എന്നും വിട്ടുപോയി എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അദ്ദേഹത്തിന്റെ ഓർമ്മകളും പാട്ടുകളും നാടൻ പാട്ടുകളും കോമഡികളും തമാശകളും ഒക്കെ ഇപ്പോഴും നമ്മളുടെ മനസ്സിൽ മായാതെ മറയാതെ തങ്ങി നിൽക്കുന്നു എന്നുള്ളതാണ് സത്യസന്ധമായിട്ടുള്ള സത്യാവസ്ഥയായിട്ടുള്ള കാര്യം അതാണ് ഞാൻ. അപ്പം ഏതൊരു മലയാളിയും അദ്ദേഹത്തിന്റെ നാടൻ പാട്ടുകൾ ഏറ്റുപാടാത്തതും മൂളാത്തതുമായിട്ടുള്ള ആൾക്കാർ ഒരാളും തന്നെ കാണത്തില്ല. അദ്ദേഹം ഇന്നും നമ്മൾ
അപ്പോൾ നമ്മൾ ഇതൊക്കെ കണ്ടിട്ട് ഇനി നമ്മൾ നേരെ ഇവിടെ നിന്ന് തിരിഞ്ഞ് നേരെ നമ്മൾ മണിച്ചേട്ടന്റെ വീട്ടിലോട്ട് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഇവിടെ നേരെ ഒരു കുറച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് മണിച്ചേട്ടൻ്റെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമ്മളത് മണിച്ചേട്ടൻ്റെ വീടിനടുത്തുള്ള അടുത്ത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ മണിച്ചേട്ടനെ ആദ്യമായിട്ട് കാണാൻ വരുമ്പോൾ കരിമാടിക്കുട്ടൻ സിനിമ റിലീസാകുമ്പോഴാണ് ഞാൻ ഇവിടെ വരുന്നത് മണിച്ചേട്ടനെ കാണാനായിട്ട്. എന്നിട്ട് ഇവിടെ വന്നിട്ടാണ് ഞാൻ വീട് ചോദിച്ചത്, മണിച്ചേട്ടൻ്റെ വീട് ചോദിച്ചത്. വീട് ചോദിച്ചപ്പോൾ ഒരു കടയിലുള്ള അദ്ദേഹം അന്നിരുന്ന് അദ്ദേഹം പറഞ്ഞെടുത്ത് പറഞ്ഞത് ഇയാളടുത്ത് ചോദിക്കാൻ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ അന്ന് അത് മണിച്ചേട്ടൻ്റെ അമ്മയായിരുന്നു.
അന്ന് എനിക്കിപ്പോൾ ഓർമ്മ കിട്ടില്ല. അന്ന് ഞാൻ സംസാരിച്ചത് ഈ വീട് ചോദിച്ചത് ഈ ചേട്ടനോടാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഓരോ വർക്ക് ചെയ്യുമ്പോൾ ഓരോ വർക്ക് ചെയ്യുമ്പോൾ ഓരോ സ്ഥലങ്ങളൊക്കെ വാങ്ങി ഒക്കെ നല്ല തന്നു. ദൈവം വിട്ടു അവനെ ഓരോ സമയത്ത് ദൈവം വിട്ടുപോയി. അവൻ ദൈവം എത്ര വയസ്സായി ജീവിക്കാൻ യോഗം അവനുണ്ടായിരുന്നു.
അത് ചേട്ടൻ പറഞ്ഞതുപോലെ മണിച്ചേട്ടൻ ആദ്യമായിട്ട് താമസിച്ച വീടാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഇതാണ് മണിച്ചേട്ടൻ ആദ്യമായിട്ട് താമസിച്ച വീട്. ഈ വീട്ടിൽ താമസിച്ചു കൊണ്ടിട്ടാണ് മണിച്ചേട്ടൻ നമ്മളുടെ പഴയ നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ആണ് ചേട്ടൻ പറഞ്ഞ വീട്. ചേട്ടൻ്റെ കയ്യിൽ നിന്ന് വസ്തു മേടിച്ച് താമസിച്ചെന്ന് പറഞ്ഞ വീട് വെച്ച് എന്ന് പറഞ്ഞ വീട് മണിച്ചേട്ടൻ ആദ്യമായിട്ട് വെച്ച വീട് ഇതാണ്. ഇതിപ്പം വാടകയ്ക്ക് കൊടുത്തിരിക്കുവാണ്, അതൊക്കെ വാടകയ്ക്ക് കൊടുത്തിരിക്കുവാണ്. അപ്പോൾ ഇതാണ് മണിച്ചേട്ടൻ്റെ ആദ്യത്തെ വീട്. ആദ്യത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ വന്നിട്ടാണ് മണിച്ചേട്ടനെ കണ്ടത് കേട്ടോ. ഇങ്ങനെ അന്ന് ഇങ്ങനെ നല്ലായിരുന്നു, കുറേ കൂടിയൊക്കെ നല്ല വൃത്തിയായി സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നിട്ടാണ് മണിച്ചേട്ടനെ കണ്ടത്. ഞാനിവിടെ ഗേറ്റിനകത്ത് കയറി നിൽക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു കയറി ഇരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ കയറി ഇരുന്നു, സിറ്റൗട്ടിൽ കയറി ഇരിക്കുകയൊക്കെ ചെയ്തായിരുന്നു. കയറി ഇരുന്നിട്ടാണ് അന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ പടം കണ്ടിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരിയായിട്ടാന്ന് പറഞ്ഞു. അങ്ങനെ മാരുതി തിയേറ്ററിൽ, സുരഭി തിയേറ്ററിൽ പോയി സിനിമ കണ്ടു. കണ്ടു കഴിഞ്ഞിട്ട് ഒരു ടൈം പറഞ്ഞ കേട്ടെന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിൽ വന്നപ്പോൾ എനിക്ക് 300 രൂപ തന്നു കേട്ടോ മണിച്ചേട്ടൻ. 300 എനിക്ക് മണിച്ചേട്ടൻ 300 രൂപ എടുത്ത് തന്നപ്പോൾ എനിക്ക് ഭയങ്കര ഒരു വല്ലാത്തൊരു ഇതായിപ്പോയി. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് എനിക്കൊരു 300 രൂപ കിട്ടി. അതുകൂടാതെ ഞാൻ ചോദിച്ചു, ഞാൻ പറഞ്ഞു ചേട്ടാ എനിക്കൊരു ആഗ്രഹമുണ്ട്, എന്താണെന്ന് വെച്ചപ്പോൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു, ചേട്ടാ ചേട്ടൻ്റെ എനിക്കൊരു ഫോട്ടോ തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി എനിക്ക് അകത്ത് പോയിട്ട് പറഞ്ഞു, ചേട്ടാ ഞാൻ ഗൾഫ് ഷോയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോസ് ഉണ്ട്, ഞാൻ അതിൽ നിന്ന് നിനക്ക് ഒരു ഫോട്ടോ തരാമെന്ന് പറഞ്ഞിട്ട് പുള്ളി അകത്ത് പോയിട്ടൊരു ബ്ലാക്ക് ടീഷർട്ട് ഇട്ട ഒരു നെറ്റിൽ കുറിയൊക്കെ ഇട്ട ഒരു ടീഷർട്ട് ഇട്ട ബ്ലാക്ക് ടീഷർട്ട് ഇട്ട ഒരു ഫോട്ടോ എനിക്ക് കൊണ്ട് തന്നു. ബ്ലാക്ക് ടീഷർട്ട് ഇട്ടൊരു ഫോട്ടോ എനിക്ക് തന്നു. ഞാനത് കുറേ കാലം നമ്മുടെ പേഴ്സിൽ ഇങ്ങനെ സൂക്ഷിച്ചു കൊണ്ട് നടന്നു. എനിക്കൊരു അഭിമാനമായിരുന്നു. കാരണം അഭിമാനം എന്ന് പറയാൻ കാരണം ഞാൻ എൻ്റെ പേഴ്സിൽ ഇങ്ങനെ സൂക്ഷിച്ചുകൊണ്ട് ബസ്സിൽ കയറിയപ്പോൾ ഒരു ദിവസം ഇങ്ങനെ ബസ്സിൽ കയറിയപ്പോൾ എൻ്റെ പേഴ്സിനകത്ത് ഞാൻ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പൈസ എടുത്തു. എടുത്ത സമയത്ത് മണിച്ചേട്ടൻ്റെ ഫോട്ടോ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾ ചോദിച്ചത് എന്താ മണിച്ചേട്ടൻ്റെ ഫോട്ടോ? ഞാൻ പറഞ്ഞു ആ മണിച്ചേട്ടനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു ഞാൻ മണിച്ചേട്ടൻ്റെ വീട്ടിൽ. അപ്പോൾ അങ്ങനെ പുള്ളിയുടെ അടുത്ത് ഞാൻ മേടിച്ച ഫോട്ടോസാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ പിന്നെ കുറേ നാൾ കഴിഞ്ഞിട്ടൊക്കെ ഞാൻ മണിച്ചേട്ടനെ കണ്ടിരുന്നു. അപ്പോഴൊക്കെ ഞാൻ വീട്ടിലോട്ട് പോയി കഴിഞ്ഞാലും മണിച്ചേട്ടൻ്റെ
അടക്കം ചെയ്തിരിക്കുന്ന വീടും ഒക്കെയാണ്, പുതിയ വീട്.
നമ്മളിത് ഈ കാണുന്നതാണ് മണിച്ചേട്ടൻ രണ്ടാമത് പണിത വീട്. അദ്ദേഹത്തിൻ്റെ അടക്കം ചെയ്തിരിക്കുന്നതും അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നതും ഇവിടെ തന്നെയാണ്. ഇപ്പം ഈ വീട്ടിൽ ആരും ഇല്ല. നമ്മളീ കാണുന്നതാണ്, ആ കാണുന്നതാണ് മണിച്ചേട്ടനെ അടക്കം ചെയ്തിരിക്കുന്ന സ്ഥലം. ഇപ്പം ഈ വീട്ടിൽ ആരും ഇല്ല. അവിടുന്ന് മോളും അദ്ദേഹത്തിൻ്റെ ഭാര്യയൊക്കെ ഇങ്ങോട്ട് വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പഠിത്തമെല്ലാം കഴിഞ്ഞ് അവരിങ്ങോട്ട് വരുമെന്നാണ് പറഞ്ഞത്.
പിന്നെ ഇപ്പം ഇവിടുന്ന് ആ ചേട്ടൻ പറഞ്ഞനുസരിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഇപ്പം മണിച്ചേട്ടൻ്റെ മോളുടെ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് പറവൂരിൽ നിന്നുള്ള പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് അവരിപ്പം ഇങ്ങോട്ട് ഈ വീട്ടിലോട്ട് താമസം മാറാനുള്ള ഇതിലാണ്. ഇപ്പോൾ വീട് പണിയൊക്കെ നടക്കുന്നുണ്ട്.
ഈ വീട് പൂട്ടിയിട്ടിരിക്കുന്നത് കാരണമാണ് നമുക്ക് അകത്തോട്ട് കയറാനോ ഒന്നിനും പറ്റത്തില്ല. കാരണം ഒരുപാട് സന്ദർശകർ വരാറുണ്ട് ഇവിടെ. എനിക്ക് തോന്നുന്നു ഈ അദ്ദേഹം മരിച്ച ഈ കുറച്ച് കാലം വരെയും ഒരുപാട് പേര് ഈ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം കാണാൻ വരികയും അവിടെ പൂമാലകൾ അമ്പലത്തിൽ പോകുന്ന പോലെ തന്നെ വിളക്കും തിരിയൊക്കെ കത്തിക്കാനൊക്കെ പതിവായിരുന്നു. അപ്പം ഇതാണ് ദേ ദൂരത്തിൽ നമുക്ക് അകത്തോട്ട് കയറാൻ പറ്റത്തില്ല, അതുകൊണ്ട് ദൂരത്തിൽ നിന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം ഇതാണ് മണിച്ചേട്ടൻ്റെ വീട്. ഇനിയിപ്പം നമ്മൾ ഇവിടുന്ന് നമുക്കിനി അടുത്ത് നേരെ പാടിയിലോട്ട് പോകാം. പാടി
അപ്പോൾ ഈ കാണുന്നതാണ് നമ്മൾ മണിച്ചേട്ടൻ്റെ പാടി. അദ്ദേഹം ഒരുപാട് പ്രോഗ്രാംസൊക്കെ ഇവിടെ വെച്ച് നടത്തി. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൊക്കെ ഇവിടെ വന്നിരുന്ന് വിശ്രമിക്കുകയും എൻജോയ് ചെയ്യുകയും ഒക്കെ ചെയ്ത ഈ പാടിയിലിരുന്നുകൊണ്ട് അദ്ദേഹം ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും അല്ലേ? ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും. അദ്ദേഹം ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ നമ്മളെ ചാലക്കുടിക്കാർക്ക് ഒരു മുതൽക്കൂട്ട് തന്നെയായിരുന്നു. അദ്ദേഹം ചാലക്കുടിക്കാരെ എന്നല്ല, മനുഷ്യ പാവപ്പെട്ടവരെ ഒരുപാട് കൈ അഴിഞ്ഞ് സഹായിച്ചിരുന്ന ഒരു മനുഷ്യനാണ് നമ്മളെ ചാലക്കുടിക്കാരൻ ചങ്ങാതെ, നമ്മളെ സ്വന്തം മണിച്ചേട്ടൻ. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഒരു ഓർമ്മ ഇതിന്നും ഇവിടെ തന്നെ കിടക്കുന്നു. പക്ഷേ മെയിൻ്റനൻസ് ഒന്നും ചെയ്തിട്ടില്ല, എന്നിരുന്നാലും പ്രശ്നമില്ല. അദ്ദേഹത്തിൻ്റെ ഓർമ്മയായിട്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നു പോകുന്നുണ്ട്. ഈ പാടി കാണുവാൻ വേണ്ടി മാത്രം ഒരുപാട് പേര് കണ്ടോ. ഒരു TV ഒക്കെ പൊട്ടിപ്പൊളഞ്ഞ് കിടപ്പുണ്ട്. അദ്ദേഹമൊക്കെ ഇവിടെ വന്നിരുന്ന സമയത്ത് ആ കാലത്തൊക്കെ കണ്ടിരുന്ന TV ആണെന്ന് തോന്നുന്നു. പിന്നെ ഒരു ബാഗുണ്ട്, അത് അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ബാഗ് ഒരു ബാഗാണത്. അപ്പം അത് അദ്ദേഹം ഉപയോഗിച്ചിരുന്നതാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമ്മൾ പിന്നെ ബേക്കിലോട്ട് പോയി കഴിഞ്ഞാൽ, ബേക്കിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ചാലക്കുടി പുഴ കാണാം. അദ്ദേഹം പാട്ടിലൂടെയും കഥകളിലൂടെയൊക്കെ പറയുന്ന ചാലക്കുടി പുഴ.
ഇതാണ് അദ്ദേഹം പറയാറുള്ള നമ്മളെ ചാലക്കുടി പുഴ. അദ്ദേഹത്തിൻ്റെ പാട്ടിലൂടെയും കഥകളിലൂടെയൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്ന ചാലക്കുടി പുഴ ഇതാണ്. അപ്പം എന്തായാലും നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. പുതിയ പുതിയ വീഡിയോസിലൊക്കെ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പം എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പം അടുത്തൊരു വീഡിയോയുമായി എത്തുന്നവരേക്കും എല്ലാവർക്കും നന്ദി. Thank you, thank you, thank you.